Hi hello. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പുഴമീൻ കറിയാണ് കേട്ടോ. പുളിയും മുളകൊക്കെ ചേർത്ത് ഇങ്ങനെ വറ്റിച്ചെടുത്ത കൊഴുത്ത ചാറോട് കൂടി കൂടിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു പുഴമീൻ കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മീൻകറി വെക്കാൻ ആവശ്യമായ സാധനങ്ങൾ നോക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പിന്നെ എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മിക്സ് ചെയ്യാവുന്നതാണ്. പിന്നെ എടുത്തതാണ് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് ചതച്ചെടുത്തത് കാൽ ടീസ്പൂൺ ഉണ്ട്, പൊടിയായി എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ എടുത്തതാണ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നതാണ് മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു അഞ്ച് പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ട് അത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ രണ്ട് ചെറിയ സവാള നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്, കനം കുറച്ചിട്ട്. പിന്നെ രണ്ട് തക്കാളി അത് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അര കിലോ പുഴമീനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മാ പുഴമീൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് മാലാൻ എന്നാണ്. അപ്പോൾ ഇത് ഞാൻ വലുതായതുകൊണ്ട് തന്നെ നടുകെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് സാധാരണ മീനിനെക്കാട്ടും ഒരുപാട് ചേറുണ്ടാവും. അപ്പോൾ അത് മുറിച്ചെടുത്തതിന് ശേഷം നന്നായി കല്ലുപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പെരക്കി പെരക്കി കഴുകി എടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ ഏറ്റവും ആദ്യം ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ കൂടി പോകരുത്. അപ്പോൾ ഉലുവയെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും അഞ്ച് പത്തല്ലി വെളി വെളുത്തുള്ളി ചതച്ചതും മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി അല്ലിയെല്ലാം ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഇതാ രണ്ട് സവാള ചെറുതായി മുറി നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവാള നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് നമുക്ക് വേവിച്ച് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ തക്കാളി ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഉടച്ചെടുത്തിട്ടാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി, പിന്നെ വേണ്ടുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതും ഇത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാ മാറ്റിയെടുക്കണം. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ കുറവാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ മസാലയുടെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടുന്നത് അതിന് കണക്കായിട്ടുള്ള പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ആക്കിയെടുക്കണ്ട. അപ്പോൾ ഇതാ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഏറ്റവും ആദ്യം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പുളി പുളി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നമ്മൾക്ക് ഇതാ ഇതുപോലെ ഒന്ന് ആ ചാറിലേക്ക് ഒന്ന് താഴ്ത്തി കൊടുക്കാം. അപ്പോൾ ഇത് ഈ സമയത്ത് മീനിൻ്റെ അത് കുറച്ചൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾക്കൊന്ന് ഉപ്പ് നോക്കാം. അപ്പോൾ ഇപ്പം നോക്കിയാൽ ചില സമയം ഉപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതാ മീനിൻ്റെ കഷ്ണമൊക്കെ ചേർത്തിട്ട് നന്നായി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾക്ക് ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തെല്ലാം പാകത്തിനുണ്ട്. ഇനി നമ്മൾക്കിത് കുറഞ്ഞ തീയിലിട്ടിട്ട് ഈ കറി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ മീൻ കറി ഇതാ കണ്ടില്ലേ, നല്ല ചാറൊക്കെ കുറുകി കഷ്ണങ്ങളൊക്കെ വെന്ത് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ നല്ല നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഉപ്പും മുളകും പുളിയൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പുളിയും മുളകൊക്കെ ചേർത്ത് വറ്റിച്ച് വെച്ച പുഴമീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ഇത്. തീർച്ചയായും ഈ ഒരു മീൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.